ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മിൽമയിലും നാഷണൽ ആയുഷ് മിഷനിലും കൂടാതെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മിൽമയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തിരുവനന്തപുരം Regional Cooperative Milk Producers Union ലിമിറ്റഡിലാണ് vacancy വന്നിട്ടുള്ളത്. മാനേജ്മെൻറ്റ് Apprentice തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. ഇൻ്റർവ്യൂ നടക്കുന്നത് 11/6/2024-നാണ്. അപ്പോൾ ആദ്യം HRD സെക്ഷനിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്നത് 10:30 മുതലാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് HRM MBAയിലുള്ള റെഗുലർ കോഴ്സ് ഉണ്ടായിരിക്കണം. അടുത്തത് P&I സെക്ഷനിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്നത് 12 മണി മുതലാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് MCom ഫിനാൻസിലുള്ള റെഗുലർ കോഴ്സാണ്. അടുത്തത് മാർക്കറ്റിംഗ് സെക്ഷനിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്നത് 2:30 മുതലാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് MBA മാർക്കറ്റിങ്ങിലുള്ള റെഗുലർ കോഴ്സ് ഉണ്ടായിരിക്കണം. അപ്പോൾ തിരുവനന്തപുരം ഡയറി അമ്പലത്തറയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മന്ത്ലി സ്റ്റൈപ്പൻഡ് 13,000 രൂപയാണ് ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് ഇൻ്റർവ്യൂ സമയത്ത് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നാഷണൽ ആയുഷ് മിഷനിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അക്കൗണ്ട്സ് മാനേജർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമുള്ള MBA finance അല്ലെങ്കിൽ MCom അല്ലെങ്കിൽ ICWA Inter അല്ലെങ്കിൽ CA Inter ആണ്. കൂടാതെ Tally accounting package and MS ഓഫീസിലുള്ള knowledge ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സമാന മേഖലയിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അതിൽ റെമ്യൂണറേഷൻ 45,000 രൂപയാണ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തപാൽ വഴിയോ നേരിട്ടോ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഫോം ഫിൽ ചെയ്തതിന് ശേഷം തപാൽ വഴി അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ the State Mission Director, State Programme Management and Supporting Unit, first floor, 82/1827, 3, National Ayush Mission, Bliss Haven, Vanchiyoor PO, Thiruvananthapuram എന്ന വിലാസത്തിൽ അപേക്ഷ അയക്കേണ്ടതാണ്. നേരിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വർക്കിംഗ് ഡേയ്സിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ഏജ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും ആപ്ലിക്കേഷനോടൊപ്പം സബ്മിറ്റ് ചെയ്യണം.
ഇതിൻ്റെ മോഡ് ഓഫ് സെലക്ഷൻ വരുന്നത് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ഉണ്ടായിരിക്കുക. 20-ൽ കൂടുതൽ ആപ്ലിക്കൻസ് ഉണ്ടെങ്കിൽ ഒരു റിട്ടൺ ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 20/6/2024 വരെയാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കവറിന് പുറത്ത് "Application for the post of Accounts Manager" എന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് കോളേജിൽ പ്രവർത്തിക്കുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലിൻ്റെ ഓഫീസിലെ ഓഫീസ് Sweeper കം അറ്റൻഡൻറ്റിൻ്റെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ 11-ന് രാവിലെ 10:30-ന് വനിതാ പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പങ്കെടുക്കണം. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ്സാണ്. ബിരുദധാരിയായിരിക്കാൻ പാടില്ല. പ്രായപരിധി വരുന്നത് 18-നും 50-നും ഇടയിലാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ കീഴുപറമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ JPHN തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ANM അല്ലെങ്കിൽ JPHN വിജയവും കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ രജിസ്ട്രേഷനുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ജൂൺ 13-ന് രാവിലെ 11 മണിക്ക് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.